എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ അബിയുടെ ജാനകിയുടെ അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ അടുത്ത ആഴ്ചയിൽ എന്ത് ചെയ്യണമെന്നറിയില്ലാതെ അജയ് ഇരിക്കുവാണ്. അജയ്ക്കാണ് വല്ലാത്ത വീർപ്പുമുട്ടില്, വീട്ടിലേക്ക് പോകാനും പറ്റുന്നില്ല. ഇനിയിപ്പം നിരഞ്ജനയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. അവളെയും കൊണ്ട് ഇനി ഇവിടെ നിന്ന് ഇറങ്ങുമ്പോ എങ്ങോട്ട് പോകും, അങ്ങനെ ഒരു ചിന്തയൊക്കെ ഉണ്ടാകുന്നുണ്ട്. ഒരു കാരണവശാലും നിരഞ്ജനയുടെ വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. പക്ഷേങ്കിൽ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. അങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഹേമ എങ്ങോട്ട് വരുന്നേ. ഹേമ വന്നിട്ട് ചോദിച്ചു, എന്താ അജയ് നീ എന്താ വല്ലാതിരിക്കണെന്ന് ചോദിക്കേ. ഏ ഒന്നുമില്ലാന്ന് പറയണം. ഈ സമയം ഉണ്ണിത്താൻ അരികിലില്ലായിരുന്നു. അതുകൊണ്ടാണ് ഹേമ ഇത്ര ധൈര്യത്തിൽ വന്ന് അജയോട് സംസാരിക്കുന്നത്. പിന്നീട് അജയോട് പറഞ്ഞു, എനിക്കറിയാൻ പറ്റുന്നുണ്ട് അജയുടെ മനസ്സിലെ വിഷമം എന്താന്ന്. എന്റെ മോള് അത്രമാത്രം അജയനെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ രാജേട്ടനോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. രാജേട്ടന്റെ പിടിവാശിയാ രാജേട്ടൻ ഇപ്പോഴും മുഖ്യം. അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചേ. ഒരു പക്ഷേങ്കില് എന്റെ മോളന്നാ കല്യാണക്കാര്യം പറഞ്ഞു കഴിഞ്ഞപ്പം അജയന് ഇഷ്ടമാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം അതങ്ങോട്ട് നടത്തി തരുമായിരുന്നെങ്കിൽ എന്റെ മോൾക്ക് ഇന്നേ ഗതി വരത്തില്ലായിരുന്നു. ഇത്തരം പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു പറയാ. പെട്ടെന്ന് അജയ് പറഞ്ഞു, ശരിയാ, അന്ന് ഞാൻ നിരഞ്ജനോട് ആകുന്നേ പറഞ്ഞ, പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, നിരഞ്ജന അമേരിക്കയ്ക്ക് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാ ഞാൻ ഈ വിവാഹ ബന്ധത്തിൽ നിന്ന് പോലും പിന്മാറിയത്. അങ്ങനെയാ അപർണയുമായിട്ടുള്ള എന്റെ വിവാഹം ഉറപ്പിച്ചേ. എന്റെ ഏട്ടത്തിയമ്മ ഏട്ടനും എത്രമാത്രം വിഷമിച്ചിട്ടുണ്ടായിരിക്കുന്നറിയോ. എന്റെ അച്ഛനും അമ്മയും അവര് പറയുന്നതിനപ്പുറത്ത് ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. എന്റെ ഏട്ടത്തിയമ്മയ്ക്കും ഏട്ടൻ ഞാൻ വാക്ക് കൊടുത്താ ഞാൻ ഒരിക്കലും അവരെ ചതിക്കില്ലാന്ന്. പക്ഷെ എനിക്ക് ആ വാക്ക് പാലിക്കാൻ കഴിയാതെ പോയി. ഇപ്പോഴവരുടെ അവസ്ഥ എന്തായിരിക്കും? എല്ലാവരുടെ മുന്നിൽ ചിലപ്പം നാണം കെട്ട് തല കുനിച്ച് നിൽക്കുമായിരിക്കും. എനിക്കത് ചിന്തിക്കുന്നോളും ആകെപ്പാടെ എന്റെ സമനില തെറ്റി പോവാന്ന് പറയാം. പെട്ടെന്ന് ഹേമ പറഞ്ഞു, ഇനിയിപ്പൊ വിഷമിച്ചിട്ട് കാര്യമില്ല അജയ്, നടക്കാനുള്ള നടന്നു, അപർണയുടെ വിവാഹം കഴിഞ്ഞു, അമലുമായിട്ട് നടന്നെന്നല്ലേ പറഞ്ഞേ, ഇനിയിപ്പൊ എന്തിനാ സങ്കടപ്പെടുന്നതെന്ന് ചോദിക്കാം. സങ്കടം സങ്കടം എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അമലിന്റെ ജീവിതം തകർന്നു പോയത് ഞാൻ കാരണം. ഞാൻ മാത്രമല്ല ഇതിനകത്ത് പെട്ടുപോയത്, ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമലും കൂടെയാണ്. ഒരിക്കലും ഞാൻ ചെയ്യാൻ പാടില്ലാത്ത തെറ്റാ ചെയ്തിരിക്കുന്നത്. ഞാൻ കാരണമല്ലേ അവന് അപർണയെ കല്യാണം കഴിക്കേണ്ടി വന്നേ. ചിലപ്പോൾ അവൻ എന്നോട് ക്ഷമിക്കാൻ പറ്റിയെന്ന് വരില്ല. അവന് മാത്രമല്ല ആ കുടുംബത്തിലുള്ള ആർക്കും എന്നോട് ക്ഷമിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. കല്യാണത്തിന് മുമ്പ് ഒരു നൂറ് തവണ അഭിയേട്ടനാണെങ്കിലും ജാനിയേട്ടത്തിനുള്ള എന്നോട് ചോദിച്ചാ, നിനക്ക് ഈ കല്യാണത്തിന് പിന്മാറാൻ വല്ല ഉദ്ദേശമുണ്ടോ, അങ്ങനെ ഉണ്ടെങ്കിൽ പറയണമെന്ന്. പക്ഷെങ്കിൽ ഞാൻ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞു പോലില്ല. അതെന്റെ തെറ്റാ. ഒരു പക്ഷെ ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയ കാര്യമില്ല നിരഞ്ജന ഇങ്ങനെ ഒരു കാര്യം ചെയ്യുമെന്ന്. അതാ എനിക്ക് പറ്റിയ ഏറ്റവും പറ്റിയ അബദ്ധം എന്ന് പറയണം. ഇത് കേട്ട ഹേമ പറഞ്ഞു, ഇനിയിപ്പോ ഇതിനെക്കുറിച്ചും ചിന്തിക്കണ്ട, ഒരു കാര്യം ചെയ്യാം, വീട്ടുകാരുടെ സാവധാനത്തിൽ പറഞ്ഞ് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വീട്ടിലേക്ക് വാ, വന്ന് പെണ്ണ് ചോദിക്കുക. ഇത് രാജേട്ടന്റെ സ്വഭാവം അറിയാലോ, പെട്ടെന്ന് മുറി രണ്ടെന്നുള്ള സ്വഭാവമാ. ഇനിയിപ്പം അജയ്ക്ക് ഇവിടുന്ന് നിരഞ്ജനെ കൊണ്ടാനും പറ്റത്തില്ല. കാരണം ആരുടെ മുന്നിൽ വെച്ചല്ല നിങ്ങൾ താലി കെട്ടിയേക്കുന്നേ, വെറും I C U വെച്ച് അജയ് അവളുടെ കഴുത്തിൽ ആ താലിമാല ഇട്ടതുള്ളൂ. പക്ഷെ അതൊരു കല്യാണമായിട്ട് ആരും അംഗീകരിക്കത്തില്ല. ഒരിടത്തും ഒരു സൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അങ്ങനെ ഒന്ന് ചോദിക്കുക, പെണ്ണ് ചോദിക്കുക, അതാ ഏറ്റവും നല്ല കാര്യം എന്ന് പറയാം. ഇത് കേട്ടതും അജയ് പറഞ്ഞു, എനിക്കറിയില്ല, ഈ സമയത്ത് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പോലും പറ്റുമെന്ന് തോന്നുന്നില്ല. ഞാൻ നോക്കട്ടെ, എന്തേലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് അജയ് അവിടെ നിന്ന് അങ്ങോട്ട് എഴുന്നേറ്റ് പോവാ. ഈ സമയത്ത് അബി അജയുടെ ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് അജയനെ കുറിച്ച് തിരക്കുന്നുണ്ട്, അജയനെ കുറിച്ചുള്ള വിവരം അറിയാവുന്നൊക്കെ. പക്ഷെ അജയനെ കുറിച്ച് അവർക്കാർക്കും ഒരു വിവരം കിട്ടിയിട്ടില്ലായിരുന്നു. അജയ് ഹോസ്പിറ്റലാന്നുള്ള കാര്യമൊന്നും അവർക്കറിയത്തില്ല. ഈ സമയത്താണ് ശരണ്യ അങ്ങോട്ട് വരുന്നത്. ശരണ്യക്ക് മനസ്സിലായി ഇനിയിപ്പം മറച്ചു വെച്ചിട്ടൊന്നും കാര്യമില്ല. ശരണ്യ നേരെ ജാനകിയുടെ അടുത്തേക്ക് വരുവാണ്. ജാനകിയുടെ അടുത്തെന്ന് വന്നിട്ട് പറഞ്ഞതേ, എനിക്ക് ജാനകിയുടെ അടുത്തൊരു കാര്യം പറയാണ്ടെന്ന് പറയാ. എന്താ ശരണ്യ കാര്യം പറ. അത് ഞാൻ പറയാം, പക്ഷെ എനിക്ക് ജാനകിയടുത്ത് ആരോടും ഇത് പറയില്ലെന്ന് പറയണം. എന്താ കാര്യം, എന്താ ഇങ്ങോട്ട് വാന്നും പറഞ്ഞുകൊണ്ട് ജാനകിനെ കൈ പിടിച്ചോണ്ട് അങ്ങോട്ട് പോവാണ്. അതെ, അജയേട്ടൻ എവിടെയുള്ളതെന്നുള്ള കാര്യം എനിക്കറിയാന്ന് പറയണം. ഇത് കേട്ടതും ജാനകി പറഞ്ഞു, അതെങ്ങനെ നിനക്കറിയാവുന്നേ, നീ അവനെ കണ്ടോന്ന് ചോദിക്കുക. അത് പിന്നെ ഞാന് സത്യം പറ, കല്യാണത്തിന്റെ അന്ന് അജയേട്ടൻ നിരഞ്ജനയും പോയി കഴിഞ്ഞപ്പോ ഞാൻ ഉണ്ടായിരുന്നു പറയാ ആ കൂടെ. ഏ, നീ ഉണ്ടായിരുന്നോ? അതെ, ഞാനാണ് കാറി കയറ്റി വിട്ടേന്ന് പറയാ. ഇത് കേട്ടത് ഒരു നിമിഷത്തേക്ക് സമനില തെറ്റിപ്പോയി. നീ എന്ത് പരിപാടി ശരണ്യെ കാണിച്ചേ? അപ്പൊ നീയും കൂടെ കൂടിയിട്ടാ ഈ കുടുംബത്തെ ചതിച്ചല്ലേന്ന് ചോദിക്കാം. അല്ല, സത്യാവസ്ഥ അതല്ല, നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായ ശരണ്യെ, എങ്കിലും ഞാൻ നിന്നിൽ നിന്ന് ഇത്ര ഒരു സംഭവം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയാം. അതല്ല ജാനിയെടുത്തി, പിന്നെ കാര്യം പറ. അതല്ല കാര്യം എന്ന് പറഞ്ഞാ അന്ന് നിരഞ്ജന ഒരു കടുങ്കൈ ചെയ്തു. നിരഞ്ജന കുറച്ച് ഗുളിക എടുത്ത് കഴിച്ചായിരുന്നു. അങ്ങനെ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോഴാ അജയേട്ടൻ എന്നെ വിളിക്കുന്നേ. ഞാൻ പെട്ടെന്ന് എന്നെയും ആ കാഴ്ചയെ കാണുന്നേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒരു വിധത്തിൽ അവിടെ നിന്ന് ഇവിടുന്ന് കൊണ്ടുപോയത്. കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചുകൊണ്ട് മാത്രമാ നിരഞ്ജനയുടെ ജീവൻ രക്ഷിക്കാനായിട്ട് പറ്റിയെന്നാ അജയേട്ടൻ പറഞ്ഞേ. അതിനുശേഷം നിരഞ്ജനെ ഹോസ്പിറ്റലാക്കിയതിന് ശേഷം ബോധമൊക്കെ വീണപ്പോ തന്നെ അജയേട്ടൻ ഇങ്ങോട്ട് ഓടി വന്നായിരുന്നു അപർണയുടെ കഴുത്തിൽ താലി ആർത്താനായിട്ട്. പക്ഷേങ്കിൽ ആ സമയമായപ്പോഴത്തേനും അമലേട്ടൻ അപർണേച്ചിയുടെ കഴുത്തിൽ താലി ആർത്തിയെന്ന് പറയാം. ഇത് കണ്ടിട്ട് അജയേട്ടൻ തിരികെ പോയതാ. ഞാനാ പറഞ്ഞ തിരികെ പൊക്കോളാൻ, ഇനി ഇവിടെ നിൽക്കണ്ട, ഒരു പക്ഷേങ്കിൽ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വലിയ പ്രശ്നമാവെന്ന് പറഞ്ഞേ. ഇതാ ഇതാ ജാനിയടുത്ത് ശരിക്കും സംഭവിച്ചെന്ന് പറയാ. എന്റെ ഭഗവാനെ, ഇതൊന്നും അറിഞ്ഞിരുന്നില്ല. പക്ഷേങ്കില് ഇങ്ങനെയൊക്കെ സംഭവിച്ചെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാരും പിന്നെ അതായി അടുത്ത പ്രശ്നം. ഒരു കണക്കിന് നന്നായി, അല്ലെങ്കിൽ എല്ലാരും കൂടെ അജയനെ ഇട്ട് കൊത്തിപ്പറിച്ചാണെന്ന് പറയാം. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. ആരോടും പറയാതെ എന്റെ മനസ്സിങ്ങനെ വീർപ്പ് മുട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. കല്യാണം എല്ലാം കഴിഞ്ഞല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ജാനിയോടത്തോട് തുറന്നു പറയണേ. എനിക്കിത് ആരോട് പറയണമെന്ന് പോലും അറിയില്ലായിരുന്നു പറയാം. ഞാൻ ശരണേട്ടനോട് ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു പറയാം. ഇനിയിപ്പൊ നീ ഇതാരോടും പറയാനൊന്നും പോണ്ട കേട്ടോ. ഇല്ല, പക്ഷെ നീ അങ്ങനെ കാറ് കയറ്റിവിടുന്ന ആരെങ്കിലും കണ്ടോന്ന് ചോദിക്കാം. ഏയ്, ആരും കണ്ടില്ലാന്ന് എനിക്ക് തോന്നുന്നേ, പക്ഷെ ഇനി ആരെങ്കിലും കണ്ടോന്ന് എനിക്കറിയില്ല. അങ്ങനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതിനെക്കുറിച്ച് ചോദിക്കണ്ടല്ലേ, ആർക്കും ഒരു സംശയമൊന്നും തോന്നിട്ടില്ലെന്ന് തോന്നേ. അല്ല, ഇപ്പൊ നിരഞ്ജനിക്ക് കുഴപ്പമൊന്നും ഇല്ല അല്ലേന്ന് ചോദിക്കണം. ഏയ്, ഇപ്പൊ കുഴപ്പമൊന്നുമില്ലെന്നാ അജയേട്ടൻ ഫോൺ വിളിച്ചും പറഞ്ഞേന്ന് പറയണം.
അങ്ങനെ പറഞ്ഞിട്ട് ശരണ്യ അങ്ങോട്ട് പോവാ. ഈ സമയം ജാനകി വല്ലാത്തൊരു വിഷമം, എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്തൊരവസ്ഥ. ഈ സമയം മുത്തശ്ശി എന്ത് ചെയ്യുവാണ്? മുത്തശ്ശി നേരെ ഹേമനെ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. പ്രഭാവതിയുടെ അടുത്തേക്ക് പറഞ്ഞു, അതെ കുറച്ച് ചടങ്ങുകളും കൂടെ ബാക്കിയുണ്ടെന്ന് പറയണം. എന്ത് ചടങ്ങ്? അല്ല അതൊക്കെ മറന്നോ, പാലും പഴവും മാത്രമല്ലല്ലോ, പിന്നെ ഉണ്ടല്ലോ ചടങ്ങുകളെന്ന് പറയണ. ഏ അമ്മ ഇനിയിപ്പൊ അവളെ കൊണ്ട് ചടങ്ങുകളൊന്നും ചെയ്യിക്കണ്ട, അമ്മയ്ക്കറിയാലോ അവള് തമ്പിയുടെ മോളാ, അവൾക്കാണെങ്കിൽ ചിലതൊന്നും കാര്യങ്ങളൊന്നും ഇഷ്ടപ്പെടില്ല എന്ന് പറയണം. അതെ നീ കൂടുതൽ പറയാനൊന്നും പോണ്ട, ഞാൻ പറഞ്ഞിട്ടുണ്ട് അവളനുസരിക്കുമെന്ന് പറയാണ്. അമ്മ വേണോ അമ്മ അതൊക്കെ വേണമെന്ന് പറയാണ്. കാരണം കിണറ്റിന്ന് വെള്ളം കോരിക്കൊണ്ട് വരണം, കുടത്തിനകത്ത് വെള്ളമൊക്കെ കോരിക്കൊണ്ട് വരണം, അങ്ങനെ ചില ചടങ്ങുകളൊക്കെ ഉണ്ട്, അതൊക്കെ ചെയ്യിക്കണം. അതൊക്കെയാണ് മുത്തശ്ശിയുടെ ആഗ്രഹം. പക്ഷെ ഇതിനൊക്കെ പ്രഭാവതി എതിരായിരുന്നു. പ്രഭാവതി ജാനകി ഒന്നും പറഞ്ഞു അതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരൊന്നും പറയുന്ന അനുസരിച്ചില്ല. പിന്നീട് മുത്തശ്ശി അപർണേനെ വിളിച്ചിട്ട് പറഞ്ഞേ, അത് മോളെ ഇവിടെ വേറെ കുറെ ചടങ്ങുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഒരു കാര്യം ചെയ്യണം, കിണറ്റിന്ന് പോയി വെള്ളം കോരിക്കൊണ്ട് വരണമെന്ന് പറയാ. ഇത് കേട്ടത് അപർണ, ഞാനോ? അതെ മോള് തന്നെ കോരിക്കൊണ്ട് വരണം, മോള് കോരിക്കൊണ്ട് വന്നിട്ടായിരിക്കും ബാക്കി ചടങ്ങുകളൊക്കെ നടത്തുന്നതെന്ന് പറയാം. ഇത് കേട്ടതും അപർണ ചോദിച്ചാ, അതെന്ത് ചടങ്ങാ മുത്തശ്ശിന്ന് ചോദിക്കണം. അതൊക്കെയുണ്ട്, വേറെ ചടങ്ങുകൾ കുറെ ഉണ്ടെന്ന് പറയാം. ഒരു കാര്യം ചെയ്യ, മോള് പോയി കിണറ്റിന്ന് ഒരു കുടം വെള്ളം കോരിക്കൊണ്ട് വരാൻ പറയണം. ഇത് കേട്ടത് അപർണയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥയെ. അങ്ങനെ അപർണ വെള്ളം കോരി വെള്ളം കോരാൻ പോയപ്പോ മുത്തശ്ശി പറഞ്ഞു, എടാ അമലെ നീയും കൂടെ ചെല്ലാൻ പറയണം. അമല് കൂടെ ചെല്ലുവാണ്. അങ്ങനെ കിണറ്റിൻകരയിൽ ചെന്ന് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. നോക്കി എന്നാലൊന്നും കുട കുടത്തിനകത്ത് വെള്ളം കയറത്തില്ല. അതെ തൊട്ടിയും കയറൊക്കെ ഇരിപ്പുണ്ട്, അതിട്ട് വെള്ളം കോരാൻ പറയണേ, ഇതെങ്ങനെയാ എടുക്കണേന്ന് ചോദിക്കണം. അപർണയ്ക്ക് അതൊന്നും അറിയത്തില്ല. അഞ്ച് അമല് പറഞ്ഞു കൊടുക്കുക. അങ്ങനെ ഒരു വിധത്തില് അങ്ങനെ വെള്ളമൊക്കെ വലിച്ചു കോരി എടുക്കുകയാണ്. തൊട്ടിക്കകത്ത് വെള്ളം വലിച്ചു പോയിട്ട് പൊങ്ങുന്നില്ല, നന്ന ബലത്തിനങ്ങ് പിടിക്കുക, എന്നാലേ പൊങ്ങി വരുവുള്ളൂ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ അപർണയ്ക്ക് നല്ല ദേഷ്യം വന്നു. പക്ഷെ ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലോ. അങ്ങനെ ഒരു കുടത്തിനകത്ത് നിറച്ച് വെള്ളം കോരി. ആ കോരി കഴിഞ്ഞപ്പോ തന്നെ അപർണ ആകെപ്പാട് ക്ഷീണിച്ചു പോവാണ്. ഈ സമയം അമല് പറഞ്ഞു, ആ ഇങ്ങനെയാണ് നല്ല കളിയാ, നല്ല കഥയായി പോയിട്ടോ, വായിട്ട് അളിക്കുന്ന പോലെയല്ല, ഇതൊക്കെ ഇച്ചിരി കഷ്ടപ്പാടുള്ള ജോലികളാന്ന് പറയണം. ഇത് കേട്ട അപർണ പറഞ്ഞു, അതെ എനിക്ക് നേരത്തെ കിണറ്റിന്ന് വെള്ളം കോരിലല്ലായിരുന്നു ജോലി എന്ന് പറയാം. ഇത് കേട്ടത് അമല് പറഞ്ഞു, ആർക്കും ഇത് ജോലിയൊന്നുമല്ല, എല്ലാരും ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കണേന്ന് പറയണം. അപർണയ്ക്ക് മനസ്സിലായി അമല് മനഃപൂർവ്വം തനിക്കിട്ട് പണി തരുന്നാന്നുള്ള കാര്യം. പിന്നീട് ഒരു വിത്ത് വെള്ളം എടുത്തോണ്ടങ്ങ് ചെല്ലുവാണ്. പക്ഷെ കൈ അങ്ങോട്ട് കട്ട് കഴിച്ചു. അങ്ങനെ വെള്ളം അങ്ങോട്ട് കോരിക്കൊണ്ട് ചെല്ലുമ്പോ പ്രഭാവതിയും ജാനകിയും അങ്ങനെ എല്ലാവരും അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, മോളാ വെള്ളം കൂടി ഇങ്ങോട്ട് വരാൻ പറയാണ്. ഇത് കേട്ടപ്പത്തേനും ശരിക്കും ദേഷ്യം വന്നു. ഒരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചു. നേരെ എന്ത് ചെയ്യണം, അങ്ങോട്ട് ചെല്ലുവാണ് ആ വെള്ളം കൊണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ കയ്യിലേക്ക് വെള്ളം കൊടുത്തിട്ട് എന്നാ മുത്തശ്ശി പിടിക്കാൻ പറയണം. പെട്ടെന്ന് എന്ത് ചെയ്യും, മുത്തശ്ശി പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും ആ കുടം അങ്ങോട്ട് താഴേക്കിടുവാണ്. താഴേക്കിട്ട് കൃത്യം മുത്തശ്ശിയുടെ കാലിലേക്ക്, അയ്യോ എന്റെ കാല് പോയേന്ന് പറഞ്ഞ് ഒരു അലർച്ചയായിരുന്നു. ഈ സമയത്ത് അവരെല്ലാരും കൂടെ ഓടി വരുമ്പോ കാലും പൊത്തിപ്പിടിച്ചുകൊണ്ട് മുത്തശ്ശി അവിടെ ഇരിക്കുവാണ്. കാലിലേക്ക് ഒരു കുടം വെള്ളമാ വന്ന് വീണിരിക്കുന്നത്, എന്റെ കാലൊടിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് ജാനകി പെട്ടെന്ന് വന്നിട്ട് കാലൊക്കെ തിരുമ്മിട്ട് പറഞ്ഞു, മുത്തശ്ശി കുഴപ്പമൊന്നുമില്ലാന്ന് തോന്നേ.
അയ്യേ എനിക്ക് പറ്റില്ല, എനിക്ക് കാല് നിലത്ത് കുത്താൻ പറ്റുന്നില്ലെന്ന് പറയാണ്. പിന്നീട് ഒരു വിധത്തിൽ മുത്തശ്ശിനെ എല്ലാവരും കൂടെ പിടിച്ചെടുത്താണ്. ഈ സമയം പ്രഭാവതി പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇതുമാതിരി പണിപാടിക്കൊന്നും പോകണ്ടെന്ന്. ഇത് കണ്ടപ്പോ അമലിന് ഒരു കാര്യം മനസ്സിലായി, ഇത് ഉറപ്പായിട്ടുള്ളൊരു പണി കൊടുത്തു തന്നെയാ മുത്തശ്ശിക്കിട്ട്. അതെന്തായാലും മുത്തശ്ശിക്ക് ആവശ്യം, മുത്തശ്ശിക്ക് ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു. പിന്നീട് അമലൊന്നും മിണ്ടാതെ ഞാൻ ഈ നാട്ടുകാരനെ അല്ലെന്നുള്ള മട്ടിൽ അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയം അപർണ വന്നിട്ട് സോറി മുത്തശ്ശി, അതെ എന്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് കുടം അങ്ങോട്ട് വഴുതി പോയതാ, സോറി കിട്ടോന്ന് പറയണം. സാരമില്ല മോളെ, മോൾക്കറിയാതെ പറ്റിപ്പോയതല്ലേ എന്ന് അങ്ങോട്ട് പറയണം. സോറി പറഞ്ഞു കേട്ടപ്പത്തേനും മുത്തശ്ശി ഓർത്തു, ശരിക്കും പറഞ്ഞാല് അവള മനഃപൂർവ്വമല്ല, അറിയാതെ അവൾക്ക് പറ്റിപ്പോയതല്ലേ എന്നാ വിചാരിച്ചേ. പക്ഷേങ്കില് മനഃപൂർവ്വം പണി കൊടുത്താന്നുള്ള കാര്യം ജാനകിക്കും ഉറപ്പുണ്ടായിരുന്നു. ജാനകിക്ക് മനസ്സിലായി അപർണ ഇത് മനഃപൂർവ്വം പണി കൊടുത്താന്നുള്ള കാര്യം. പിന്നീട് ജാനകി മുറിയിലിരിക്കണ സമയത്താണ് അങ്ങോട്ട് അപർണ വരുന്നത്. അപർണ വന്നപ്പോ ജാനകി എന്താ അപർണ എന്നാ വെച്ചാ എന്തെങ്കിലും പറയാനുണ്ടെന്ന് ചോദിക്കാം. അതെ എനിക്ക് നിങ്ങളോട് കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും ജാനകി ഒരു നിമിഷം അമ്പരന്ന് പോയി. ജാനിയടുത്ത് വിളിക്കേണ്ട സ്ഥലത്ത് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ പെട്ടെന്ന് ചോദിച്ചു, എന്താ അപർണ എന്ന് ചോദിക്കണം. അതെ ഞാൻ വിചാരിച്ചോണ്ടിരുന്നേ എന്നെ അജയ് മാത്രം ചതിച്ച ചതിച്ചതെന്നാ, പക്ഷെ അജയ് അല്ല, അജയനെക്കാളും കൂടുതലായിട്ട് വേറെ ചിലർ എന്നെ ചതിച്ചെന്ന് പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് ജാനകി ചോദിച്ചു, ആരാ ചതിച്ചെന്ന് പറഞ്ഞേ? അല്ല അജയുടെ ചതി എനിക്ക് കുഴപ്പമില്ല, കാരണം ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു, അതിന്റെ പുറകെ പോയതല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അല്ല അപർണയോട് ഇത് ആരാ പറഞ്ഞേ? അതൊക്കെ ഞാൻ അറിഞ്ഞു, ഇത് കൂടുതലൊന്നും എനിക്ക് പറയാനില്ലെന്ന് പറയണേ. പക്ഷെ അജയ് ചതിച്ചേക്കാളും ഏറ്റവും കൂടുതൽ എനിക്ക് വിഷമം വരുന്ന ആര് ചതിച്ചിട്ടാന്നറിയോ? ജാനിയടുത്ത് ചതിച്ചിട്ടാന്ന് പറയണ. ഞാനോ? ഞാനെന്ത് തെറ്റിയെന്നാ? കൂടുതലൊന്നും പറയണ്ട, എനിക്കറിയാം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അറിയായിരുന്നു, അജയുടെ ബന്ധത്തെക്കുറിച്ചും നിരഞ്ജനെക്കുറിച്ചും എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു, നിങ്ങൾ എന്നിട്ട് മറച്ചു വെച്ചല്ലേന്ന് ചോദിക്കും. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, അത് ഞാൻ പിന്നെ എനിക്കറിയാം നിങ്ങളാണ് അവളെ സഹായിച്ചത്, കാർ കയറി പോകാനായിട്ട് നിങ്ങളാ സഹായിച്ചേ അജയനും നിരഞ്ജനെ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടതും അവൾക്ക് ജാനകിയോട് ഞെട്ടലുണ്ടായി. ജാനകിക്ക് മനസ്സിലായി, കാരണം ശരണ്യായിട്ടും കയറ്റിവിട്ടത്. ഇനിയിപ്പം താൻ ഇനിയിപ്പം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരണ്യനെ എല്ലാരും കൂടെ പോയിട്ട് പോയിരിക്കും, അത് വേണ്ട, പാവം താൻ കാരണം അവൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ജാനകി ഒന്നും മറുപടിയൊന്നും പറഞ്ഞില്ല. എനിക്ക് മനസ്സിലായി. അപ്പം ജാനിയടുത്ത് തന്നെയാണ് കാറ് കയറ്റി വിട്ടില്ല. എന്തിനു വേണ്ടിയായിരുന്നു നിങ്ങൾ ഈ ചതി ചെയ്തേ? നിങ്ങൾക്ക് ഇങ്ങനെ എന്തെങ്കിലും ഒരു ഉദ്ദേശം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് ഒരു വാക്കൊന്നും പറയാൻ മേലായിരുന്നു. പക്ഷെ ഈ ഉണ്ടല്ലോ ഈ ഒരു ചതി ഒരിക്കലും ഞാൻ പൊറുക്കാൻ പോകുന്നില്ലെന്ന് പറയാണ്. അത് കേട്ടൻ ജാനകി പറഞ്ഞു, അപർണ ഞാൻ പറയുന്നത് കേൾക്ക്, എനിക്കൊന്നും കൂടുതലായിട്ട് കേൾക്കാനില്ലെന്ന് പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്നേ അങ്ങനെ സൂര്യനാരായണൻ എല്ലാവരും അറിഞ്ഞു അജയ് നിരഞ്ജനയുടെ കഴുത്തിൽ താലി ആർത്തി അവർ ഹോസ്പിറ്റലിലുണ്ടെന്നുള്ള കാര്യം. അത് മാത്രമല്ല അപർണ എന്ന് വേറൊരു കാര്യം കൂടെ പറഞ്ഞു കൊടുത്തു. എല്ലാത്തിനും ചുക്കാൻ പിടിച്ച് അഭിയേട്ടനും ജാനിയടുത്തും കൂടെ നിന്നേന്ന്. ഇത് കേട്ട സൂര്യനാരായണൻ സഹിച്ചില്ല. അങ്ങനെ എല്ലാവരും കൂടെ വിളിച്ചു കൂട്ടി ഒരു വിസ്താരം അങ്ങ് നടത്തുവാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ വെറുതെ വിടാൻ പാടില്ല, എല്ലാം അറിഞ്ഞോണ്ടല്ലേ ഒരു ചതി നടന്നിരിക്കുന്നേ. രണ്ടു കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുമായിരുന്നു. ആ സമയത്ത് ജാനകിയും അഭിയും എല്ലാരും കൂടെ ചേർന്ന് ഈ പരിപാടി ചെയ്തു വെച്ച് ജാനകി തന്നെയല്ലേ ഈ ആലോചനയായിട്ട് മുന്നോട്ട് പോയത്. ഇങ്ങനെ ചതിക്കാനായിരുന്നെങ്കിൽ അവൾക്ക് ഇതിന്റെ കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറയാം. പെട്ടെന്ന് സൂര്യനാരായണൻ പറഞ്ഞു, അതെ അമ്മ പറഞ്ഞു ശരിയാണോ?
അഭി, നിനക്കും ജാനകിക്കും അറിയായിരുന്നോ അജയ് ഒരു പെണ്ണിനെ സ്നേഹിച്ചിരുന്നു, അവളുമായിട്ട് ഇഷ്ടത്തിലായിരുന്നു, അവളുമായിട്ട് ഒരുമിച്ച് ജീവിക്കാനൊക്കെ ആഗ്രഹിച്ചിരുന്നു. ഇത് കേട്ടതും അഭിയും ജാനകി ഒന്നും മിണ്ടിയില്ല. പെട്ടെന്ന് ചോദിച്ചതിന് ഉത്തരം പറയാൻ പറയാണ്. ഇത് കേട്ട മുത്തശ്ശി പറഞ്ഞു, പറയടാ ഉത്തരം പറയടാന്ന് പറയാണ്. അഭിക്ക് എന്ത് പറയണമെന്നറിയത്തില്ല. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അറിയായിരുന്നു. ഇത് കേട്ട സൂര്യനാരായണൻ ഞെട്ടി. ഓഹോ, അപ്പം മനഃപൂർവ്വമായിരുന്നില്ലേ? എല്ലാവരുടെ മുന്നിൽ നാണം കെടുത്താൻ നിങ്ങൾ ഒത്ത ഒരുമിച്ച് ചെയ്ത പരിപാടിയല്ലേന്ന് ചോദിക്കുകയാണ്. ഈ തെറ്റ് ഒരിക്കലും ഞാൻ പൊറുക്കാൻ പോകുന്നില്ല, അങ്ങനെ തെറ്റ് ചെയ്തവരൊക്കെ വീടിന് പുറത്താ എന്ന് പറയാണ്. ഈ സമയം മുത്തശ്ശി പറഞ്ഞു, ഇങ്ങനെ തെറ്റ് ചെയ്തവരെ ഒരു നിമിഷം പോലും ഇവിടെ നിർത്തിക്കില്ല, എത്രയും പെട്ടെന്ന് ഇവരെ കെട്ട് കെട്ടിക്കണമെന്ന് പറയും വീട്ടിൽ നിന്ന്. ഇത് കേട്ടതും അഭിയും ജാനകിയും പരസ്പരം നോക്കുകയാണ്. സൂര്യനാരായണൻ പറഞ്ഞു, അതെ തെറ്റ് ചെയ്തെന്ന് എനിക്ക് ഉറപ്പായി, അതുകൊണ്ടൊരു കാര്യം ചെയ്യാം, ഇനി നിങ്ങൾ ഈ വീട്ടിൽ നിൽക്കണ്ടെന്ന് പറയാം, എങ്ങോട്ട് വേണം നിങ്ങൾക്ക് പോവാം, ഈ ഒരു തെറ്റ് ഒരിക്കലും ഞാൻ പൊറുക്കാൻ പോകുന്ന കാര്യമല്ല, അത്രയ്ക്ക് വലിയ ക്രൂരതയാണ് നിങ്ങൾ ഈ കുടുംബത്തോട് ചെയ്തെന്ന് പറയണം. പെട്ടെന്ന് തന്നെ പ്രഭാവതിച്ച്, എന്താ ശ്രീയേട്ടെ പറയണെന്ന് ചോദിക്കുക, ഇനി കൂടുതലൊന്നും എനിക്ക് പറയാനില്ല, പറഞ്ഞു കേട്ടല്ലോ, എത്രയും പെട്ടെന്നുള്ള സാധനം എടുത്ത് ഇറങ്ങിക്കോളാൻ പറയാണ്. ഇത് കേട്ട് ഞാൻ മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ തന്നെ പറ, അത് നീ തന്നെ പറയണമായിരുന്നു, നിന്റെ നാവിന്ന് തന്നെ പറയണമായിരുന്നു പറയാണ്. പിന്നീട് ജാനകിയോട് അഭി പറഞ്ഞു, ബാ ഇറങ്ങാന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പൊന്നൂസ് പറഞ്ഞു, അച്ഛാ നമ്മൾ എങ്ങോട്ടാ പോണേന്ന് ചോദിക്കുകയാണ്. ജാനകി പറഞ്ഞു, മോൾ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് പൊന്നൂസിന്റെ കൈ പിടിച്ചോണ്ട് പോവാണ്. പെട്ടെന്ന് ശരണ്യ പുറകെ ഓടിച്ചെല്ലുവാണ്. ശരണ്യ പറഞ്ഞു, അതെ ജാനിയടുത്ത് എങ്ങോട്ടാ പോണേ, ഞാൻ പറഞ്ഞോളാം, ഞാനാ തെറ്റുകാരെന്ന് ഞാൻ പറഞ്ഞോളാം എന്ന് പറയണം. വേണ്ട, ഇനി കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണം. സൂര്യനാരായണൻ പറഞ്ഞു, അതെ നീ എങ്ങോട്ടാ ശരണ്യ ഇങ്ങോട്ട് വരാൻ പറയണം. ചെറിയ തെറ്റുകളൊക്കെ പൊറുക്കും, ജാനകിയാണ് എല്ലാത്തിനും കാരണം, അവളാണ് കാറി കയറ്റി വിട്ടത്, അതുകൊണ്ട് ഈ തെറ്റ് ഒരിക്കലും ഞാൻ പൊറുക്കാൻ പോകുന്നില്ലെന്ന് പറയാ. എങ്ങോട്ട് വെള്ളം പൊക്കോട്ടെ, ഈ കുടുംബത്തെ നശിപ്പിക്കാനായിട്ട് നാണം കെടുത്താൻ കൂട്ടുനിന്ന ആ തെറ്റൊരിക്കലും എനിക്ക് പൊറുക്കാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ് എല്ലാവരും കൂടെ. അമ്പലും വല്ലാത്ത വിഷമത്തിലായി. മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഈ സമയം മുത്തശ്ശി പതുക്കെ അപർണയോട് പറയാ, അതെ ഇവറ്റകൾ നീ വീട്ടിൽ നിന്ന് ഇറങ്ങും, ജാനകി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ആ സ്ഥാനത്ത് മോളായിരിക്കും ഇവിടെ മരുമോളായിട്ട് ഇനി വരാൻ പോകുന്നു പറയാ. ഇത് കേട്ടതും അപർണയ്ക്ക് ഭയങ്കര സന്തോഷമായി. അപർണ സന്തോഷത്തോടു കൂടി അങ്ങനെ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ അടുത്തയാഴ്ച കാണാൻ പോകുന്നേ. ഒരു കാരണവശാലും അഭിയും ജാനകിയും വീട്ടിൽ നിന്ന് ഇറങ്ങില്ല, അതിനു മുമ്പ് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.